അങ്ങനെയുള്ള ഈ റോഡിൻ്റെ ഈ കോൺക്രീറ്റ് കണ്ടപ്പോൾ ഞാനിങ്ങനെ അന്വേഷിക്കും, പിന്നെ ഇതന്നെയാട്ടോ കേൾക്കുന്നത്. അപ്പോൾ എനിക്കിതിങ്ങനെ അതിശയമായി തോന്നും. NHAIൻ്റെ പ്രൊജക്റ്റിൽ ഇങ്ങനെയുള്ള ഇതിപ്പോൾ നിർബന്ധമുണ്ട് എന്നാട്ടോ പറഞ്ഞതേ. അതായത് ഇനിയിപ്പോൾ കേരളത്തിൽ വേറൊരു സ്ഥലത്തുള്ളത് കൊല്ലത്താണ്, കൊല്ലം ജില്ലയിൽ. അപ്പോൾ അവിടെ ഇതുപോലെ 2 കിലോമീറ്റർ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടെന്നാട്ടോ പറഞ്ഞത്. ഇതെന്തിനു വേണ്ടി പിന്നെ കോൺക്രീറ്റ് ചെയ്തു, അതാണ് എൻ്റെ സംശയം. ഇപ്പോഴും സംശയം തീർന്നില്ല. അറിയാവുന്നവരൊക്കെ സത്യസന്ധമായിട്ടുള്ള നല്ല മറുപടി കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മൂരാട് ബ്രിഡ്ജിൻ്റെ മുകളിലായിട്ടുള്ളത്. mooraad bridge full work കഴിഞ്ഞ കാഴ്ച ഒന്ന് കാണിച്ചു തരാം. എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ, ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടെ വർക്ക് ഫിനിഷായ മൂരാട് പാലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഫുള്ള് വർക്ക് കഴിഞ്ഞ് രണ്ട് ഭാഗം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന പാലത്തിൻ്റെ കാഴ്ച നിങ്ങളിപ്പോൾ കാണില്ലേ. ഇവിടെ ദാ സൈഡിൽ നമ്മുടെ കേരളത്തിൻ്റെ തനതായ വർക്ക്, ബോളർ വർക്ക്, അതിവിടെ കുറച്ച് ഭാഗം അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ല, കരിങ്കല്ല് ഫുള്ള് പാകിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കല്ലുകൾ അടിച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ സെറ്റപ്പായിട്ട് ഇതാ ഇവിടെ പാകിക്കൊണ്ടിരിക്കുന്ന ഒരു ഫൈനൽ ഫിനിഷിങ് വർക്കാട്ടോ. ഈ വർക്ക് ഏറ്റെടുത്ത് ഫിനിഷ് ചെയ്തത് ഗാബഡ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. അവർ കുറച്ച് കാലം എടുത്തു, എന്നാലും വർക്ക് ഫിനിഷ് ചെയ്ത് അവർക്ക് 2 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഈ മൂരാട് പാലടങ്ങുന്ന വടകര മുതൽ മൂരാട് പാലടങ്ങുന്ന റീച്ച് 2 കിലോമീറ്റർ. NH66 വർക്കിൽ ആദ്യം വർക്ക് തുടങ്ങിയത് ഇതാട്ടോ. ആദ്യം ഇതും മാഹി ബൈപ്പാസിൻ്റെ വർക്കൊക്കെയാണ് ആദ്യം തുടങ്ങിയത്. ഇവിടെ രണ്ട് ഭാഗവും ഫിനിഷാക്കി സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം എന്തായാലും നല്ലൊരു ബ്ലോക്കിനാട്ടോ, വല്ലാത്തൊരു ബ്ലോക്ക് ഇനി ഇവിടെ ഉണ്ടായിരുന്നത്. അതിനൊക്കെ ഒരു പരിഹാരമായി വാഹനങ്ങളൊക്കെ ഉഷാറായിട്ടതാ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്തായാലും ഫുള്ള് ഓപ്പൺ ആവാത്തത് കൊണ്ട് ടോളൊന്നും കൊടുക്കാതെ ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകട്ടോ. മാഹി ബൈപ്പാസ് ഉദ്ഘാടനം കഴിഞ്ഞതുകൊണ്ട് അവിടെ ഇപ്പം ടോള് ഒക്കെ ഉണ്ടല്ലോ. ഇതാണെങ്കിൽ നമ്മളെ പാവം പഴയ mooraad bridge, അതിൻ്റെ തൊട്ടടുത്തുള്ള ബ്രിഡ്ജ് പെയിൻ്റൊക്കെ അടിച്ച് ഉഷാറായിട്ട് തിളങ്ങി നിൽക്കുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ പെയിൻ്റൊന്നും അടിക്കാതെ ഇത് നല്ല പെയിൻ്റൊക്കെ അടിച്ച് സെറ്റപ്പാക്കി നിലനിർത്തണം അല്ലേ? നിലനിർത്തുമായിരിക്കും. എന്തായാലും ഒരു പുരാന ബ്രിഡ്ജല്ലേ, പഴയ ബ്രിഡ്ജ് എന്തായാലും നിലനിർത്തും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ കഴിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് നല്ല രസമുണ്ടാകും. ഈ റോഡ് അടിയിലൊക്കെ ഒന്ന് നന്നാക്കാണ്ടോ. പഴയ ഒരു കോൺക്രീറ്റ് തന്നെയാണെന്ന് തോന്നുന്നു അടിയിൽ. അത് ഇതുവരെ മാറ്റില്ല എന്നാണ് തോന്നുന്നത്. ഗാവഡ് എന്ന് പറഞ്ഞ കമ്പനി, വാഗഡ് അപ്പുറം വർക്ക് ചെയ്യുന്ന വാഗഡ്. ഇപ്പോൾ ഒരാളോട് ചോദിച്ചപ്പം ഗാവഡ് എന്നല്ലോ. ഞാൻ ഇതുവരെ ഈ കമ്പനീൻ്റെ പേര് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഗാവഡ് എന്ന് പറഞ്ഞ കമ്പനി കേട്ടോ, ഹരിയാന ആസ്ഥാനമായിട്ടുള്ള കമ്പനി. ഫുൾ ഫിനിഷ് ചെയ്തിട്ട് യാത്രക്കാർക്ക് വേണ്ടി നമ്മുടെ പാലം തുറന്നു കൊടുത്ത് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കട്ടോ. ഇതിലൊരു ഫുട്പാത്തൊക്കെ ഉണ്ട് കേട്ടോ. ഫുട്പാത്ത് ഉണ്ട്. ക്രാഷ് ബാരിയർ കഴിഞ്ഞിട്ട് ഫുട്പാത്തിന് വേറൊരു ബാരിയർ ഉണ്ട് കേട്ടോ. അതിനെന്താ പറയാ? ഇതൊക്കെ ശരിക്കും നല്ല ഹൈറ്റിലാണല്ലോ ചെയ്യേണ്ടത്. ഈ പുഴേൻ്റെ ഭാഗത്തുള്ളതൊക്കെ കുറച്ച് ഹൈറ്റിൽ ചെയ്യേണ്ടതല്ലേ? ആരെങ്കിലൊക്കെ ചാടും എന്നുള്ളതിലൊക്കെ ഈ റെയിൽവേ ട്രാക്കിൻ്റെ അവിടെയൊക്കെ നല്ല ഹൈറ്റിൽ ചെയ്യുന്ന കണ്ടില്ലേ? അതുപോലെ ഇതിപ്പോൾ അങ്ങനൊന്നുമില്ല, വെള്ളത്തിലേക്ക് ചാടേണ്ടവർക്കൊക്കെ ചാടാം. വാഹനങ്ങളെന്തിനാ ഇതിലേ പോകുന്നേ? അതിലാണ്ട് പോയാലും ഇങ്ങോട്ട് ക്രോസ് ചെയ്യാലോ. വേറെ എന്തോ ഉണ്ടായിരിക്കും. എത്ര കൊല്ലം പഴക്കമുള്ള പാലല്ലത്? പഴയ മൂരാട് പാലം 1940 എത്ര ആണ്, കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ അത്രയും കാലം ഈ വാഹനങ്ങളെ താങ്ങി നിർത്തിയ ഈ പാലം വൃത്തിയായി സൂക്ഷിക്കണ്ടേ? അപ്പോൾ അടിപൊളിയായിട്ട് അത്രയും പഴക്കമുള്ള പാലം ഇത്രയും കാലം നിന്നു. ഇതൊക്കെ എത്ര കാലം നിൽക്കുന്നുള്ളത് പടച്ചോനറിയാം. കുറേ കാലം നിൽക്കട്ടെ, പുതിയ വർക്കല്ലേ. അതൊക്കെ അതിൻ്റെ പഴയതിലുള്ള കോൺക്രീറ്റ് ആയതുകൊണ്ട് ഇത്രയും കാലം നിന്നു. അപ്പോൾ ഇതിനെക്കാട്ടിയൊക്കെ ഡബിൾ ഇത് നിൽക്കണം കേട്ടോ. ഇപ്പോഴത്തെ സെറ്റപ്പ് വർക്കല്ലേ, അതുകൊണ്ട്. അപ്പോൾ പാലത്തിൻ്റെ ഇങ്ങോട്ട് വരുമ്പോഴേ പാലതാ ആ കാണുന്നത്, അത് കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ ഇവിടെയൊക്കെ നല്ല വീതിയുണ്ട്. സർവീസ് റോഡ് ഇതിനോടനുബന്ധിച്ച് നമ്മുടെ മൂരാട് പഴയ പാലം സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള അറിയില്ല. അപ്പോൾ ഇവിടെ നല്ല വീതിയുണ്ട്. 3 വരി കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് വീതി കാണുന്നുണ്ട്. കോൺക്രീറ്റ് ഇതാ, കോൺക്രീറ്റ് ആട്ടോ. ഇതാട്ടോ ഞാൻ പറയാൻ വന്ന കാര്യം.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇപ്പം ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇവിടുത്തെ ഒരു വർക്കിനോട് ഒരു എഞ്ചിനീയറോട് ചോദിച്ചു, ഇതിപ്പോൾ എന്തിനാണ് കോൺക്രീറ്റ് ചെയ്തതെന്ന്. 2 കിലോമീറ്റർ ദൂരത്തിൽ ഫുള്ള് കോൺക്രീറ്റ് ആട്ടത് ഞങ്ങൾ, ഇത് ഫുള്ള് കോൺക്രീറ്റാ, ടാറിങ് അല്ലത്. അപ്പോൾ ഇതെന്തിനാ ചെയ്യണത് എന്നുള്ളത്, ഇത് ഈ 2 കിലോമീറ്റർ മാത്രം ഫുള്ള് എന്തിനാ കോൺക്രീറ്റ് ചെയ്യുന്നതെന്നുള്ളത് അവിടുന്ന് ഞാൻ അവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, എഞ്ചിനീയർമാർ പറഞ്ഞത് ഇതാട്ടോ. അതായത് ഇത് അടിയന്തര ഘട്ടങ്ങളിൽ ഫ്ലൈറ്റ് ചെറിയ ചെറിയ ആർമികളുടെ ഫ്ലൈറ്റുകളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ഇറക്കാൻ വേണ്ടിയിട്ടാന്നൊക്കെ കേട്ടോ നമ്മൾ അറിഞ്ഞത്, അറിയാൻ കഴിഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് എന്നെ ചീത്ത പറയാതെ കറക്റ്റ്. ഞാനിങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കിത് കണ്ടിട്ട് വ്യത്യസ്തമായി ഇങ്ങനെ തോന്നുമ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കും, അവർ വീണ്ടും പറയും. അപ്പം അങ്ങനെയുള്ള ഈ കാഴ്ചകളെ, അങ്ങനെയുള്ള ഈ റോഡിൻ്റെ ഈ കോൺക്രീറ്റ് കണ്ടപ്പോൾ ഞാനിങ്ങനെ അന്വേഷിക്കും. പിന്നെ ഇതന്നെയാട്ടോ കേൾക്കുന്നത്. അപ്പം എനിക്കിതിങ്ങനെ അതിശയമായി തോന്നും. NHAIൻ്റെ പ്രൊജക്റ്റിൽ ഇങ്ങനെയുള്ള ഇതിപ്പോൾ നിർബന്ധമുണ്ട് എന്നാട്ടോ പറഞ്ഞതേ. അതായത് ഇനിയിപ്പോൾ കേരളത്തിൽ വേറൊരു സ്ഥലത്തുള്ളത് കൊല്ലത്താണ്, കൊല്ലം ജില്ലയിൽ. അപ്പോൾ അവിടെ ഇതുപോലെ 2 കിലോമീറ്റർ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ, ആഹാ മഴവില്ലേ അടിപൊളി, അടിയന്തര സാഹചര്യങ്ങളിൽ ആർമിയുടെ നിർണായക ഘട്ടങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയല്ലേ. നിർണായക ഘട്ടങ്ങളിൽ പിന്നെ അപ്പം മേലോട്ട് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു പ്രൊജക്ട് ഇങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ക്രാഷ് ബാരിയർ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോഴുള്ള ചെറിയ ഫ്ലൈറ്റ് ഇറങ്ങുമ്പം ബുദ്ധിമുട്ടാവൂലേ? അപ്പോൾ അവർ പറഞ്ഞത് ക്രാഷ് ബാരിയർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചിറകിൻ്റെ അത്ര ഉണ്ടാവില്ല എന്നാട്ടോ. ചിറക് അതിനെക്കാട്ടി ഹൈറ്റിലുണ്ടാകും. പിന്നെ ചെറിയ മിലിറ്ററി വിമാനങ്ങളൊക്കെ, മിലിറ്ററി ഫ്ലൈറ്റുകളൊക്കെ ഇറങ്ങാൻ ഇതൊക്കെ മതിയാകും. പിന്നെ ഹെലികോപ്റ്റർ, ചെറിയ ജെറ്റ് വിമാനങ്ങൾ, അങ്ങനെയുള്ളതിനൊക്കെ ചെറിയ ചെറിയ വിമാനങ്ങളൊക്കെ ഇറങ്ങാൻ ഇതൊക്കെ മതിയാവുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ കറക്റ്റ് കൺഫേം ആക്കി പറയുന്നതല്ല കേട്ടോ. ഇതെന്തിനു വേണ്ടി പിന്നെ കോൺക്രീറ്റ് ചെയ്തു, അതാണ് എൻ്റെ സംശയം. ഇപ്പോഴും സംശയം തീർന്നില്ല. അറിയാവുന്നവരൊക്കെ സത്യസന്ധമായിട്ടുള്ള നല്ല മറുപടി കമൻറ്റിലൂടെ അറിയിക്കട്ടോ. എനിക്ക് ഇപ്പോൾ ഇതിനൊരു ഉത്തരം, മര്യാദയ്ക്കുള്ള ഉത്തരം ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ ഇത് കേൾക്കണത് എനിക്ക് അത്ര അങ്ങോട്ട് വിശ്വാസമായില്ല. നിങ്ങൾ കേൾക്കണ ഞാൻ പറയുന്നത് നിങ്ങൾക്കും അത്ര വിശ്വാസമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അതിൻ്റെ മുമ്പ് പറഞ്ഞിരുന്നു, അതിൽ കമൻറ്റിൽ അങ്ങനെ എന്തെല്ലാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. എന്തായാലും അതൊരു മസ്റ്റായിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ, ഈ എന്തിനാണ് ഇതാ ഈ കോൺക്രീറ്റ് ഒക്കെ ചെയ്തതെന്നുള്ളത്. അപ്പോൾ സ്നേഹിതന്മാരെ, മൂരാട് ബ്രിഡ്ജിൻ്റെ ഈ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്.
ഇനി നമ്മൾ മൂരാട് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് ഇനി ഉണ്ടാവില്ല. മൂരാട് ബ്രിഡ്ജിൻ്റെ വീഡിയോ ഫൈനൽ വീഡിയോ കഴിഞ്ഞു. ഇനി വർക്കൊന്നുമില്ലല്ലോ. വർക്ക് കഴിഞ്ഞതിന് ശേഷം അവസാനത്തെ വീഡിയോ കേട്ടോ. ഇനി മൊത്തത്തിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ചെയ്യാന്നല്ലാതെ mooraad bridge ഫിനിഷിങ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് 49,000 സബ്സ്ക്രൈബ് കഴിഞ്ഞു. 50,000-ന് കുറച്ചും കൂടിയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.